എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ subscribe ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ subscribe ബട്ടണിൽ ഒരു കുത്തുവെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ മുഖം ഇടയ്ക്ക് കാണുന്ന ഒരു പോരായ്മ മാത്രമുള്ളത് പോകെ പോകെ സെറ്റ് ആയിക്കോളും. അപ്പോൾ നമുക്ക് കൂടുതൽ ആഗ്രഹിക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ പ്രിയങ്കരനായ പച്ചക്കറി അണ്ണൻ, പച്ചക്കറി അണ്ണല്ലോ, പച്ച വീട്ടിൽ പ്രശ്നേഷ് അണ്ണൻ പ്രശ്നേഷ് അണ്ണൻ ഇപ്പോൾ ആ ഒരു ഡീപ്പ് ക്ലീനിങ് മേഖലയിൽ അങ്ങ് ഉച്ചസ്ഥായിലെത്തിയിട്ട് ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെ ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചാണ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് ഇദ്ദേഹം പോയിരിക്കുന്നത് <clears throat> secret agent, Helen of Sparta, Athul vlogs എന്നിരുന്ന എന്നുള്ള ഡീപ്പ് ക്ലീനിങ് മേഖലയിലെ ഉച്ചസ്ഥായിലിരിക്കുന്ന ആളുകളെയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഈ പ്രശ്നേഷണ്ണൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, സീക്രട്ട് ഏജൻറ്റിനെയൊക്കെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കപ്പോൾ ആദ്യം ഈ പ്രശ്നേഷണ്ണൻ നമ്മളെ പുള്ളി ചെയ്യുന്നതൊക്കെ കറക്റ്റാണ്, നമ്മളൊക്കെ പുള്ളിയെ മിസ്ലീഡ് ചെയ്യുകയാണെങ്കിൽ മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യുകയാണെന്നുള്ള രീതി സംസാരിച്ചൊരു സാധനം നമുക്ക് കണ്ടുനോക്കാം.
മനസ്സിലായിട്ടില്ലാത്ത, മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ പൊട്ടന്മാരാണ് ഇങ്ങനെ പഴയ പോസ്റ്റുകളുമായിട്ട് ഇങ്ങനെ വേറെ രീതിയിൽ മിസ്ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് ആൾക്കാരെ മിസ്ലീഡ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കാൻ വേണം, എന്നാൽ കഴിക്കുന്നത് പോയിസൺ ആവാനും പാടില്ല. എന്നാൽ
പുള്ളി ഇതിനകത്ത് മറ്റേ കെ എഫ് സിയും പുള്ളിയുടെ കാറിലിരുന്നുള്ള ഭോജനവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിനകത്ത് പുള്ളി പറയുന്നത് പുള്ളി പറയുന്ന കാര്യത്തിൻ്റെ ശരിയായ സ്വത്വം മനസ്സിലാക്കാത്ത പൊട്ടന്മാരാണ് പുള്ളിയെ വിമർശിക്കുന്നതെന്നുള്ളതാണ്. അല്ലാണ്ട് അപ്പം വാക്ക് മാറ്റി പറയുന്ന പൊട്ടന്മാർക്ക് എന്തുമാകാം, അത് കണ്ടിട്ട് ചോദ്യം ചെയ്യുന്നവരാണ് പൊട്ടന്മാരെന്നാണ് പുള്ളി പറയുന്നത്. അതായത് നൂറ് പേരുണ്ട് ഒരു ഒരു സിറ്റിക്ക്, അത് നൂറ് പേരുണ്ട്. അതിൽ തൊണ്ണൂറ്റിയൊൻപത് പേരും ഒരാളെ വിമർശിക്കുമ്പോൾ അല്ലെ അയാൾ ചെയ്തൊരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് പേരും തെറ്റ്, ഞാനൊരുത്തനാണ് ശരി, ആ ഒരു സെറ്റപ്പിലാണ് പുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളി ആ പറഞ്ഞ സമയത്ത് ഒറ്റ കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ പുറത്തുനിന്നുള്ള ഫുഡ് മാക്സിമം ഒഴിവാക്കുകയാണ്, ജങ്ക് ഫുഡ്സ് ഒഴിവാക്കി അകത്തുനിന്ന് ഇനിയും കഴിക്കാൻ മാക്സിമം ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അതിന് പകരം പുള്ളി ആ ഹോട്ടലിലുണ്ടാക്കുന്ന എണ്ണ മൊത്തം പെട്രോളിയം പ്രോഡക്ട്സ് ആണ്, എന്നിട്ട് അടുത്ത ദിവസം ബിരിയാണി തിന്നുന്ന ഫോട്ടോ പിന്നെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ പുള്ളിയുടെ ഈ പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തിയ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു കാണുക, ഈ ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ അപ്പോൾ വാക്ക് മാറ്റി പറയുന്ന പൊട്ടന്മാർക്ക് എന്തുമാകാം, അതിനെ വിമർശിക്കുന്നവരെയാണ് പൊട്ടന്മാരെന്നാണ് നമ്മുടെ അണ്ണൻ പറയുന്നത്. ഇനി അണ്ണൻ നമ്മുടെ സീക്രട്ട് ഏജൻറ്റിനെ അറിഞ്ഞ പുറഞ്ഞ വിമർശിച്ചിരിക്കുകയാണ്. എൻ്റെ പൊന്നളിയ, ഈ secret agent എന്ന് പറയുന്ന ആരാണെന്നറിയോ? അതായത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഈ ഡീപ്പ് ക്ലീനിങ് മേഖലയിൽ നിങ്ങൾ ടോപ്പിൽ നിൽക്കുന്ന പോലെ തന്നെ റിയാക്ഷൻ വീഡിയോ മേഖലയിൽ secret agent ആണ് ഒന്നാമത് നിൽക്കുന്നത്. ആരൊക്കെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും പുള്ളിയാണ് ഒന്നാമത് നിൽക്കുന്നത്. നമ്മുടെ ഈ കൊച്ചി രാജാവിനകത്ത് പറയുമല്ലോ, നിങ്ങൾക്കൊന്നും അറിയാത്തൊരു സൂര്യനാരായണ വർമ്മ ഉണ്ടെന്ന്. അതേപോലെ തന്നെ മോനൊന്നും അറിയാത്തൊരു secret agent ഉണ്ടായിരുന്നു. ആ secret agent വലിച്ച് കീറി ഉടുത്ത് ചുമരത്തേക്കുന്ന ഒരാളായിരുന്നു. പുള്ളി ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ചെറുതായിട്ട് അതിനകത്ത് സായികൃഷ്ണൻ ഒന്ന് മിക്സായി. അതുകൊണ്ട് ഈ ഇച്ചിരി ലൈറ്റായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഇട്ട വീഡിയോയ്ക്കും പുള്ളി വളരെ മെച്ചുവേർഡായിട്ടുള്ള റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഈ ഒരു വിമർശനാത്മകമായ ചർച്ചയിലേക്ക് പോവാം.
ക്ലീനാക്കി വെക്കാത്തവനാണോ റിസോർട്ടിലെ പൊടി തപ്പുന്നേ? അതൊന്ന്.
സ്വന്തം വീട്ടിലെ പൊടി വൃത്തിയാക്കാത്തവനാണ് റിസോർട്ടിലെ പൊടി തപ്പുന്നത്. കാരണം സ്വന്തം വീട്ടിൽ ഞാൻ പൈസ കൊടുത്തല്ല സ്റ്റേ ചെയ്യുന്നത്. പൈസ കൊടുത്താണ് ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ പൈസ കൊടുത്താണ് ഞാൻ ഒരു ദിവസം റെന്റ് കൊടുത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ പൊടി പൊക്കും, പൊടി പൊക്കി അത് ഇഷ്യൂ ആക്കും. ഞാൻ ചോദിക്കും, ഞാൻ ആ പൈസ ആർക്കാണോ കൊടുത്തത് അവർക്ക് ഞാൻ ചോദിക്കും, എന്തുകൊണ്ട് ഈ പൈസയ്ക്കുള്ള വാല്യൂ എനിക്ക് തരുന്നില്ല, എനിക്ക് ആ ഒരു ഹോസ്പിറ്റാലിറ്റി, സേഫ്റ്റി, വൃത്തി തരുന്നില്ല എന്നുള്ളത് ഞാൻ ചോദിക്കും. അത് ചോദിക്കാൻ പറ്റാത്ത ഉണ്ണാക്കന്മാരാണ് മാറി അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് ഇങ്ങനെ ഈ കുശു കുശു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ എല്ലാത്തിനെയും പോയി ചോദ്യം ചെയ്യുന്ന ഉണ്ണാക്കൻ എന്താണ് ചെയ്യുന്നത്? നേരെ ഒരു റൂമിലേക്ക് കയറുന്നു, റൂം എടുക്കുന്നു, അവിടുത്തെ കുറേ പൊടികൾ കാണിക്കുന്നു. താങ്കൾ അതിന് എന്ത് സൊല്യൂഷനാണ് ചെയ്തത്? അവരെ കൊണ്ടത് ക്ലീൻ ചെയ്യിക്കുന്നുണ്ടോ? അത് ചെയ്യിക്കുന്നുണ്ടാവും ഇല്ലായിരിക്കും, നമ്മളെ വീഡിയോ കാണിക്കുന്നില്ല. നമ്മൾ കാണുന്ന എന്താ? നിങ്ങളൊരു റൂം എടുക്കുന്നു, ആ റൂമിൽ കയറുന്നു, അതിൻ്റെ കിടക്കാനുള്ള കട്ടിലെ താങ്കൾ കാലിട്ട് കയറി അവിടെ എല്ലാം അഴുക്കാക്കുന്നു, മണ്ടക്കത്തെ പൊടി നമ്മളെ കാണിച്ചു തരുന്നു. അന്നേരം ഈ ഹോട്ടലിൻ്റെ ആൾക്കാരോ ഹോട്ടലിൻ്റെ ബോയ്സോ റൂം ബോയ്സോ ഒന്നും അവിടെ ഇല്ല. നിങ്ങൾ കുറേ കുറ്റങ്ങൾ നമ്മളെ കാണിച്ചു തരുന്ന മാത്രമാണ് നിങ്ങൾ ഈ ചോദ്യം ചെയ്യുന്ന ഉണ്ണാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ. നിങ്ങൾ ചോദ്യം ചെയ്ത് ആ ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത് നിങ്ങൾ ചാനലിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ പറയുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യായിരുന്നു. ഇനി ഈ പുള്ളിക്ക് സീക്രട്ട് agent എണ്ണം കൊടുത്ത റിപ്ലൈ നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. secret agent പക്ക മെച്ചോർഡായിട്ടാട്ടോ റിപ്ലൈ കൊടുത്തേക്കുന്നത്. പുള്ളി പുള്ളിയെ കയറി ചൊറിയാൻ നോക്കിയിട്ട് പുള്ളി മാന്തത പളച്ചിളിച്ചക്കാന്ന് പറഞ്ഞൊരു തട്ട് തട്ടി വിട്ട പോലെ ഉണ്ട് എനിക്ക് മറുപടി കണ്ടപ്പോൾ തോന്നിയത്. ഏതായാലും നമുക്ക് മറുപടി കണ്ടോക്കാം.
ഞാൻ പോയി പൈസ കൊടുത്ത് റൂം എടുക്കുമ്പോ പൊടി പ്രശ്നമല്ല എന്നാണ് ഇവർ പറയുന്നത്. എനിക്ക് മനസ്സിലാവണില്ല എന്താണ് ഈ ലോകം പറയുന്നതെന്ന്.
അതാണ് വിഷയം. എന്താണ് ഈ ലോകം ചോദ്യം ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തത് തന്നെയാണ് പ്രശ്നം എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയത്. അതായത് ഹോട്ടലിൽ ചെന്ന് പൈസ കൊടുത്ത് താമസിക്കുമ്പോൾ ഓബ്വിയസ്ലി ആരാണെങ്കിലും ചോദിക്കും. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഒരു ഹോട്ടൽ റൂമിലാണ്, പട്ടായയിലാണ്. ഇപ്പോൾ ഒരു ഡേ ഇത് ക്ലീൻ ആയി കണ്ടില്ല എന്നുണ്ടെങ്കിൽ സെയിം എഫക്ട്, അതായത് കാശ് കൊടുത്ത് നിൽക്കുകയാണ്, ഇത് ക്ലീൻ ആക്കി വെക്കണം, നമ്മൾ പോയി വരുമ്പോഴത്തേക്ക് ഇത് ക്ലീൻ ആക്കി വെക്കണം എന്നുള്ളത് നമ്മൾ പറയും, ഡിമാൻഡ് ചെയ്യും, ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യും. പക്ഷെ നമ്മൾ കോണ്ടന്റ് ആക്കുന്നില്ല, because എൻ്റെ കോണ്ടന്റ് ഇതാണ്, ഇവന്റെ കോണ്ടന്റ് എന്താ, ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് കണ്ടുപിടിച്ചിട്ട് അത് വീഡിയോ ആക്കുന്നതാണ്. സോ that's A content. അതാണ് നാട്ടുകാർ പറയുന്നത്, അത്രേ പറയുന്നത്, ഇതിന്റെ കണ്ടന്റ് മാത്രമാണ്. Because പൊടിയാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇവൻ തന്നെ പറയുന്നു വീട്ടിലെ പൊടി പ്രശ്നമല്ല, because ഞാനവിടെ പൈസ കൊടുത്തല്ല താമസിക്കുന്നത്. എന്നിട്ട് എല്ലാ കാര്യങ്ങളും വൃത്തി പ്രത്യേകിച്ച് തുടങ്ങേണ്ടത് എവിടുന്ന? നമ്മുടെ ചുറ്റുപാട് നിന്നിട്ടാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ചുറ്റുപാടാണ് നമ്മൾ ആദ്യം വൃത്തിയാക്കി വെക്കേണ്ടത്. ഇതിന്റെ മാതൃകയായിട്ട് നമ്മൾ പുറത്തെന്ത് ചെയ്യണം? വൃത്തിയാക്കൽ തുടങ്ങണം. അങ്ങനെയല്ലേ? എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുമ്പോൾ സ്വയം അല്ലെങ്കിൽ നമ്മുടെ സറൗണ്ടിങ്സ് നിന്ന് നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങുക എന്നുള്ളതാണ് ബേസിക് തിങ്. അല്ലാതെ ഞാൻ കാശ് കൊടുത്ത് നിൽക്കുന്നു, അപ്പോൾ അവിടെ മാത്രം വൃത്തിയായാൽ മതി, എന്നിട്ട് എനിക്കത് കോണ്ടന്റ് ആക്കണം, ഇതാണ് നാട്ടുകാർ പറയുന്നത്. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാശ് കൊടുത്തിട്ട് ഈ പയ്യനൊരു റൂമിൽ പോയി നിന്നു, അവിടുത്തെ പൊടി അവന് പ്രശ്നം, അവൻ കോണ്ടന്റ് ആക്കി ചെയ്യുന്നു. പയ്യൻ പറയുന്ന അവൻ അലർജി ഇഷ്യൂസ് ഉണ്ട്, എനിക്ക് നല്ല അലർജി ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഹോട്ടൽ റൂമിലെ പൊടിയാണെങ്കിലും നമ്മുടെ വീട്ടിലെ പൊടിയാണെന്നുണ്ടെങ്കിലും അലർജി അലർജിയും പൊടി പൊടിയും തന്നെ റെഡി. അല്ലെ കാശ് കൊടുത്ത് നിൽക്കുന്ന റൂമിലെ പൊടി, ആ ഇവൻ കാശ് കൊടുത്ത് വന്നവനാ, എന്നാൽ ഇവന്റെ മൂക്ക് കയറി പറന്നിരിക്കാന്ന് പറയുന്ന പാറി ചിറക് വെച്ച് ചെന്ന് മൂക്ക് കയറൂ. വീട്ടിലെ പൊടി, ആ ഇത് നമ്മളെ പ്രശ്നം, നമ്മളെ വീട്ടിലുള്ള ആളാണ്, എന്നാ ഇവന്റെ മൂക്ക് കയറണ്ട, നമ്മളെ വീട്ടിലെ ആളുടെ കയറേണ്ട ഒതുങ്ങിയൊരു സ്ഥലത്തിരിക്കൂ.
പ്രിയ സുഹൃത്ത് പ്രശ്നശേ, നിങ്ങൾ പറയുന്നതിലുള്ള ഈ മിസ്മാച്ചുകളാണ് നിങ്ങൾക്ക് തന്നെ പെനയായി മാറുന്നത്. അതായത് ഇപ്പോൾ ഈ secret agent പറഞ്ഞത് വളരെ വാലിഡ് പോയിൻ്റാണ്. നിങ്ങൾ ഹോട്ടൽ മുറിയിൽ പോയിരിക്കുമ്പോഴത്തേനും നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് വാല്യൂ വേണം, അതിനുള്ള ഹൈജീൻ അവിടെ വേണം, നമ്മളത് അംഗീകരിക്കുന്നു, അതങ്ങനെ തന്നെയാണ് വേണ്ടത്. ഹൈജീൻ ഇല്ലെങ്കിൽ ചോദ്യം ചെയ്യണം, അതും ശരിയാണ്. ഒന്ന് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ ക്യാമറയ്ക്ക് മുമ്പിൽ നമ്മളോടാണ് പറയുന്നത്, അവരോട് ചോദ്യം ചെയ്ത് അതിൻ്റെ സൊല്യൂഷൻ ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിന് ശേഷം അത് ക്ലീൻ ചെയ്തൊരു ക്ലിപ്പ് പോലും നിങ്ങളിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ വീട് പുള്ളി ക്ലീനാക്കി വെക്കുന്നില്ല, പക്ഷേ ഹോട്ടൽസിലെല്ലാം ക്ലീൻ ആവണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. അതിൻ്റെ പിന്നിലെ കാരണം പുള്ളിക്ക് അലർജി ഇഷ്യൂസൊക്കെ ഉണ്ട്.
ഈ secret agent പറഞ്ഞ പോലെ തന്നെ റൂമിലെ പൊടിയാണെങ്കിൽ ഇങ്ങനെ പാറി പറന്ന് വന്ന് മണ്ടയ്ക്ക് കയറിയിരിക്കും. കാരണം ഇത് പുറത്തുനിന്ന് വന്ന ഗസ്റ്റാ, പ്രശ്നേഷ് അവൻ്റെ മുഖി പോയിരുന്നെങ്കിൽ സെറ്റാകത്തുള്ളൂ. പക്ഷേ വീട്ടിലെ പൊടിയാണെങ്കിൽ അതുപോലെ തിരിച്ചു പോകും, അവിടെ ഇരിക്കും. നമ്മളെ പ്രശ്നേഷ് നമുക്കറിയാം, നമ്മുടെ സ്വന്തം ചെക്കൻ, ആ ചെക്കനെ നമ്മൾ ഒന്നും ചെയ്യത്തില്ല. ആ ഒരു മിസ്മാച്ചാണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് നമ്മുടെ പച്ച വീട്ടിലണ്ണൻ്റെ അടുത്ത ഒരു മറുപടിയിലേക്ക് പോവാം.
കണ്ടന്റുകളുടെ അകത്തൊക്കെ ഇവർ റോട്ടിലും അതേപോലെ ബീച്ച് സൈഡിലും ഒക്കെ ഇവർ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഈ ലേഡി ഒരു മാസ്ക് ഒന്നും ഉപയോഗിച്ച് ഞാൻ കാണുന്നില്ല.
റോഡിൽ ഇറങ്ങുമ്പോഴത്തേക്കും മാസ്ക് വെക്കാറുണ്ട്, ബീച്ചിൽ പോകുമ്പോഴത്തേക്കും മാസ്ക് വെക്കാറുണ്ട്. പക്ഷേ ബീച്ചിൽ തൊട്ട് ചുറ്റും ആരും നിന്ന് സിഗരറ്റ് വലിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലാത്തൊരു സാഹചര്യത്തിൽ ബീച്ചിൽ നമുക്ക് അതിൻ്റെ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ആരും മണ്ണിലിങ്ങനെ ഇറക്കിയിട്ട് ആ കൈ മണക്കുകയോ മൂക്കിങ്ങനെ മണ്ണിലോട്ട് ചേർത്ത് വെക്കുകയോ ചെയ്യണില്ല. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് അങ്ങനെ ഒരു ഒരു വിഷയം തോന്നിയിട്ടില്ല. ഉള്ള ഉള്ള പോലെ പറയണല്ലോ. പിന്നെ നമ്മളിപ്പം ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കും മാസ്കും വെച്ചുകൊണ്ട് ഹലോ ഗായ്സ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ബീച്ചിലാണ് എന്ന് പറയാനും പറ്റൂല കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും മാസ്ക് ഉണ്ടെങ്കിലും ഒരു പോക്കറ്റ് വെക്കും. ഇപ്പൊ അവളുടെ പോക്കറ്റ്, അവൾക്ക് പാൻറ്റും പോക്കറ്റില്ലെങ്കിൽ അവൾ എൻ്റെ തന്നിട്ട് എൻ്റെ ഈ പോക്കറ്റിലോ ഈ പോക്കറ്റിലൊക്കെയാണ് നമ്മൾ സാധാരണ വെക്കുന്നത്. അപ്പോൾ ഈ പുള്ളി പറയുന്നത് കേട്ടിട്ട് ഇത് റിയാക്ഷൻ അല്ല, ഇത് കംപ്ലൈന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഇതുപോലാണ് ഇപ്പോൾ secret agent പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് കംപ്ലയിൻറ്റ് ചെയ്യുന്നത് തോന്നിയില്ലേ? ഇതുപോലാണ് നിങ്ങൾ പറയുമ്പോൾ നമുക്കും കംപ്ലയിൻറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നത്. ഇപ്പം ഇതിനകത്ത് secret agent പറയുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ പൊടിപടലങ്ങൾ secret agent കൊടുത്ത മറുപടി, അവിടെയും പൊങ്ങും, അത് അവിടെയും അത്രേ ഉപ്പ് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അത്ര ഹൈജീനിക്ക് നോക്കുന്ന ആൾ വൺ ടൈം യൂസ് ചെയ്യേണ്ട മാസ്ക് എടുത്ത് അടുത്തൊരാളുടെ പോക്കറ്റ് ഹസ്ബൻഡ് ആണെങ്കിൽ കൂടി ഇടുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് ഈ പുള്ളി നമ്മുടെ പ്രശ്നേഷണം പറഞ്ഞ ആദ്യ മറുപടി മണ്ണ് കൈയിട്ട് ഇരക്കുന്നില്ല, തലേനകത്ത് മുക്കി വെക്കുന്നില്ല, ഒട്ടകപ്പക്ഷിയുടെ ബാക്കിയുള്ളവന്മാരെല്ലാം തലേനകത്തിട്ട് മുക്കിയിടാൻ. എൻ്റെ പൊന്നളി, ആ ബീച്ചിൽ പൊടിപടലങ്ങളാണ്. ഓക്കെ, ബീച്ച് മുഴുവൻ സാൻഡാണ്. ഇനി ഈ പുള്ളി ആലപ്പുഴയിലാണ്, ആലപ്പുഴ ബീച്ചിലാണ് പോകുന്നത്. ആലപ്പുഴ ബീച്ച് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പോയപ്പോൾ അവിടെ മണ്ണൊക്കെ തന്നെ ആയിരുന്നു. ഇനി ഇപ്പം അത് മാറ്റി ടൈൽസ് ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണോന്ന് എനിക്കറിയില്ല. ഞാൻ പോയ സമയത്ത് അവിടെ മണ്ണാണ്. നമ്മൾ നടക്കുമ്പോഴായാലും മണ്ണ് പൊങ്ങും. ഈ പുള്ളി ടൈനി പാർട്ടിക്കിൾസിനെ ഒരുപാട് വാല്യൂ ചെയ്യുന്നതാണ്. ഈ ടൈനി പാർട്ടിക്കിൾസ് പൊങ്ങി നിങ്ങളുടെ പാൻറ് ഇരിക്കും. നിങ്ങൾ പോക്കറ്റ് വെക്കുമ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ മാസ്കിൽ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ആവും. ആ പോക്കറ്റിൽ നിങ്ങൾ മാസ്ക് മാത്രമല്ല വെക്കുന്നത്, നിങ്ങൾ അതിനകത്ത് നിങ്ങളുടെ നോട്ട് പാഡ് വെക്കുന്നുണ്ട്. നിങ്ങൾ അത് ആ പോക്കറ്റിൽ നൂരി വലിച്ചു കീറി മേശ തുടയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ പോക്കറ്റിൽ പല കാര്യങ്ങളും ഇടുന്നു, അതിൽ നിന്നൊക്കെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. സോ നിങ്ങൾ പറയ ഇത്രയും ഹൈജീനിക്ക് നോക്കുന്ന ആൾ അത്രയും കെയർഫുള്ളായിട്ട് തന്നെ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യണം. നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, റിയൽ ലൈഫിലാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിന് secret agent കൊടുത്ത മറുപടി ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇനി നമ്മുടെ ഈ അണ്ണൻ്റെ അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ athul vlogs ഈ പുള്ളിക്കാരൻ helen of സ്പാർട്ടയും സീക്രട്ട് ഏജൻറ്റിനെയൊക്കെ വിമർശിച്ചതിനെ വിമർശിക്കുകയുണ്ടായി. അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ പുള്ളിക്കാരൻ ഒരു ലാ ദീപാവലി ദിവസം ബീച്ചിൽ പോയിട്ട് രണ്ട് കുട്ടികളുമായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്തു. ഈ ഒരു സംഭവത്തിനെക്കുറിച്ച് athul vlogs പറയുന്നു. ആ സംഭവത്തിനെ ഈ അണ്ണൻ ട്രിഗറായി. അതായത് ഈ അണ്ണൻ എപ്പോഴും നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷൻ എപ്പോഴും ആ ഒരു രണ്ട് ഇൻ്റർവ്യൂ കൊടുത്തതിന് ശേഷം ഞാൻ അവരെ ട്രിഗർ ചെയ്യാനായിട്ടാണ് ആ കണ്ടന്റ് ഇട്ടത്, ഞാൻ അവരെ അവരുടെ ട്രിഗർ ഞാൻ ചെയ്തു വിട്ടു, അവർ ട്രിഗർ ആയിക്കോട്ടെ എന്നുള്ള കാര്യത്തിൽ ഈ ട്രിഗർ എന്നുള്ള വാക്ക് പുള്ളി വീണ്ടും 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 ഉപയോഗിക്കുന്നുണ്ട്. ഈ ട്രിഗർ എന്നുള്ള വാക്ക് പുള്ളി അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇവിടെ athul vlogs പ്രശ്നേഷിനെ ട്രിഗർ ചെയ്ത് വിട്ടു അതിനകത്തിട്ടിട്ട്. അത് ഒരു നൈസ് പ്ലേ ആയിരുന്നു. athul vlogs ഏതായാലും ട്രിഗറാക്കി വിട്ടു. അപ്പോൾ ഈ പ്രശ്നേഷ് athul vlogs പ്രശ്നമാക്കിയ പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നേഷിൻ്റെ പ്രശ്നം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതുൽ വ്ളോഗ്സും ഈ പുള്ളിക്കാരനുണ്ടായ പ്രശ്നത്തിൽ പ്രശ്നേഷിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. athul vlogs ഉണ്ടാക്കിയ പ്രശ്നത്തെക്കുറിച്ച്. ഓ എൻ്റെ ദൈവമേ,
അല്ലെങ്കിൽ ആരെയും കുറിച്ച് അനാവശ്യ വർത്താനം പറഞ്ഞോ ഒക്കെ നീ വ്യൂസ് ഉണ്ടാക്കിക്കോ, രക്ഷപ്പെടാൻ നോക്കിക്കോ, കുഴപ്പമില്ല. പരദൂഷണമൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണ്. പക്ഷെ കുഞ്ഞു പിള്ളേർ വളർന്നു വരുന്ന തലമുറ അവരൊരു നല്ല കാര്യം ചെയ്യാനേ പാടില്ല എന്ന രീതിയിലോട്ട് അവരെയും കൂടിയിട്ട് മുതലെടുക്കുന്നത് വെറും വൃത്തികെട്ട പരിപാടിയാണ് കേട്ടോ. അത്
അതുൽ വ്ളോഗ്സിനെ കേട്ടോ പറയുന്നേ, പരദൂഷണം പറയാത്തൊരാൾ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഹോട്ടലുകാരനെ പറയുന്നു, റൂം എടുത്തു കഴിഞ്ഞാൽ റൂമുകാരനെ പറയുന്നു, ട്രെൻഡ്സിൽ പോയി കഴിഞ്ഞാൽ ട്രെൻഡ്സുകാരനെ പറയുന്നു. ഇതൊന്നും പരദൂഷണമല്ല. അതുൽ വ്ളോഗ്സോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സീക്രട്ട് ഏജൻറ്റോ helen ഓഫ് സ്പാർട്ടയോ നമ്മളൊക്കെ പറഞ്ഞ പരദൂഷണം. പുള്ളിക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നേടുന്ന പ്രശ്നം, ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഈ പുള്ളിക്കാരൻ്റെ ഒരു കുഞ്ഞ് ജീവിതം എവിടെയോ ജീവിച്ച് തീർക്കുന്നു. ഇനി നമുക്ക് പുള്ളിക്കാരൻ്റെ അടുത്തൊരു വാക്കും കൂടെ കണ്ടു നോക്കാം.
അതായത് ദീപാവലി ദിവസം രാവിലെയും വൈകുന്നേരവും ബീച്ചിൽ എന്നെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ക്ലീനപ്പ് ചെയ്യുകയാണെന്ന് കണ്ടപ്പോഴത്തേക്കും ഓടി വന്ന് എൻ്റെ കൂടെ കൂടെ കൂടിയ കുട്ടികളാണ്. അപ്പൊ അങ്ങനെയുള്ള പിഞ്ചു മനസ്സുകളെയും കൂടെ മുതലെടുക്കണമെന്നുള്ള ആ ഒരു ദുഷ്ട മനസ്സുണ്ടല്ലോ, അതിനെതിരെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മൊത്തം ഞാൻ ചെയ്യും. വേറൊന്നുമല്ല, അവൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് കുട്ടികളുടെ ഭാഗം മാറ്റി അവന് തോന്നുന്നു വിളിച്ചു പറഞ്ഞിട്ട് എന്നെ വേറെ രീതി പറഞ്ഞു ഒരു കുഴപ്പമില്ല. പക്ഷെ കുട്ടികളെ മുതലെടുക്കുന്ന ആ ഒരു ക്ലിപ്പും ആ ഒരു തമ്പനയിലും മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ കാര്യം എലവേറ്റ് ചെയ്യും. കാരണം ഇത് പറയുന്നതെന്ന് വെച്ചാൽ അത്ര ഉത്തരവാദിത്തം എനിക്ക് ആ കുട്ടികളോടുണ്ട്, ആ കുരുന്നുകളോടുണ്ട്, അവരുടെ വീട്ടുകാരോടുണ്ട്.
അതായത് നമ്മൾ പറഞ്ഞ ദീപാവലി ദിവസം ഈ കുട്ടി ഈ പുള്ളിക്കാരൻ രണ്ട് കുട്ടികളെ കൊണ്ട് ബീച്ച് ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ അപ്പോൾ കുട്ടികൾ പറയുന്നുണ്ട് അവിടെ കള്ളുകുടിയന്മാർ കള്ള് എറിഞ്ഞു വിടും, മാങ്ങ തേങ്ങ ഓലക്കട മൂടുന്നൊക്കെ പറയും. എന്നാൽ നമുക്ക് ഈ അതുൽ വ്ളോഗ്സിൻ്റെ തംനെയിൽ എന്താണെന്ന് നോക്കാം. ഈ തംനെയിൽസ് കുട്ടികളെ ഇട്ടു എന്നൊക്കെ ഉള്ളതാണല്ലോ പ്രശ്നം. തംനെയിൽ പുള്ളിക്കാരൻ്റെ പടം, helen ഓഫ് സ്പാർട്ടയുടെ പടം, അതുൽ വ്ളോഗ്സിൻ്റെ പടം, രണ്ട് കുട്ടികളുടെ പടം. ആ കുട്ടികളുടെ പടം ഇട്ടതാണ് പ്രശ്നം. എന്നിട്ട് തംനെയിൽ എഴുതി വെച്ചേക്കുന്നത് പ്രശ്നേഷ് ഇൻറ്റു കൊണേഷ് ശരി, അതായത് പ്രശ്നേഷ് തെറ്റാണ്, കൊണേഷാണ് ശരി. എന്നിട്ട് താഴെ അത് തന്നെ പ്രശ്നേഷ് കൊണേഷ്, പിന്നെ ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഈ വീഡിയോയിൽ ഈ കുട്ടികളെ യൂട്ടിലൈസ് ചെയ്തു എന്നാണ് പുള്ളിക്കാരൻ പറയപ്പെടുന്നത്. ഇനി നമുക്ക് നമ്മുടെ പ്രശ്നേഷിൻ്റെ വീഡിയോയിലേക്കൊന്ന് നോക്കാം. പ്രശ്നേഷ് ഇത്ര മാന്യമായിട്ട് പറയുന്ന പ്രശ്നേഷ്, പ്രശ്നേഷിൻ്റെ മുഖം വേണ്ട ഇടാൻ പ്രശ്നേഷിൻ്റെ വീഡിയോയിലേക്ക് നമ്മളോ എടാ പ്രശ്നേഷ്, നീയും ആ പിള്ളേരെ വെച്ചിട്ടല്ലേ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബ്രാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നേ. ഇത്രയും ഉത്തരവാദിത്തമുള്ള ആൾക്കാർ ആ പിള്ളേരുടെ മുഖം എന്തിന് തമ്നയിലാക്കിയിട്ടു ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് പിള്ളേരെ യൂട്ടിലൈസ് ചെയ്യാം, മറ്റു ആൾക്കാർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പാടില്ല. അതൊരു നല്ലൊരു യൂട്ടിലൈസേഷൻ ആട്ടോ. ഇനി നമുക്ക് athul vlogs എന്താണ് ഈ പുള്ളിക്കാരനെ ട്രിഗർ ചെയ്യുന്ന പോലെ ഒഫൻഡഡ് ആക്കുന്ന പോലെ പറഞ്ഞാൽ നോക്കാം. എനിക്ക് അതിൻ്റെ athul vlogs ഈ പുള്ളിയെ ട്രിഗർ ചെയ്ത് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ നാളുകൊണ്ട് ട്രിഗർ ട്രിഗർ എന്ന് പറഞ്ഞിരിക്കുക. ആ പിന്നെ ഈ നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷ് പറഞ്ഞ ഒരു കാര്യത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. അതുൽ വ്ളോഗ്സും അതുൽ വ്ളോഗ്സിനെ പോലെ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന എല്ലാ ആൾക്കാരും മിസ്ലീഡ് ചെയ്യുന്ന തമ്നയിലാണ് ഇട്ടുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഉണ്ണി വ്ളോഗ്സിൻ്റെ ഒരു നമ്മുടെ ദുൽഖർ സൽമാൻ്റെ പടത്തിനെക്കുറിച്ചുള്ള റിവ്യൂവിൽ ദുൽഖർ ഉണ്ണിയെ വിളിച്ച് ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് കയറുമ്പോഴത്തേനും ഉണ്ണി വ്ളോഗ്സും ഞാനും നമ്മളെ കണ്ടന്റ് സെറ്റാകുന്നില്ല, എൻ്റെയും പുള്ളിയുടെ ഐഡിയ ശരിയാകുന്നില്ല, പുള്ളിയുടെ സിനിമ റിവ്യൂ അല്ല എൻ്റെ സിനിമ റിവ്യൂ, ഈ സിനിമ നല്ല സിനിമയാണ്, ആ സിനിമ കൊള്ളില്ലെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഒരു വിമർശനം ഉപയോഗിക്കുന്നത്. അപ്പോൾ athul vlogs എല്ലാം നെഗറ്റീവ് തമ്മിലിടും, അകത്ത് കയറുമ്പോൾ പോസിറ്റീവ് ആയിരിക്കും. ഇത് തന്നെയാണ് എല്ലാവരും വിവി ഹിയറിൻ്റെയും കയാസിൻ്റെ ഒക്കെ ഞാൻ ഒരു ദിവസം ഇട്ടാണ്. ബേസിക്കലി ടോപ്പിൽ നിൽക്കുന്ന എല്ലാവരും അങ്ങനെയാണ്, മിസ്ലീഡ് ചെയ്യുന്നൊരു തമ്മിലിടും, എന്നാലേ അത് കുത്തു കുത്തി അകത്ത് കയറുമ്പോൾ പോസിറ്റീവ് സാധനമായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് athul vlogs ഇതിനെതിരെ തിരിച്ചു പറഞ്ഞ, അല്ല അത് തിരിച്ചു പറഞ്ഞല്ലോ, athul vlogs എന്താണ് ശരിക്കും ഈ കുട്ടികളെ കുറിച്ച് പറഞ്ഞ് ഈ പുള്ളിയെ ട്രിഗർ ചെയ്ത് വിട്ടതെന്ന് നമുക്ക് കണ്ടു നോക്കാം.
അല്ലേ, അവൻ കൊണേഷാണ്. ഇവൻ ഇപ്പോൾ ഈ പിള്ളേരെ കൊണ്ട് ചെയ്യുന്ന നല്ല കാര്യമാണ്. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പിള്ളേരെ അവൻ പഠിപ്പിക്കും, മൊബൈൽ സാനിറ്റൈസ് ചെയ്യണം, നിക്കർ സാനിറ്റൈസ് ചെയ്യണം, തൂറിയിട്ട് ചന്തി സാനിറ്റൈസ് ചെയ്യണം എന്നുള്ള സാധനം ഇവൻ പഠിപ്പിച്ചെടുക്കും. അതാണ് ഇവന്റെ ഗുണവാധി കാര്യത്തിൽ എനിക്ക് പിടിക്കാത്തൊരു സാധനം, മെയിൻ സാധനം, വേറെ ഒന്നുമില്ല. അതല്ല ഞാൻ പറഞ്ഞു, ഒരുപാട് നല്ല കാര്യം ചെയ്തിട്ട് ഒരു മോശം കാര്യം ചെയ്താലേ നമ്മുടെ സമൂഹം നമ്മളെ കല്ലെറിയും. ആ കൂട്ടത്തിൽ ഇവൻ ഒരുപാട് നല്ല കാര്യം ചെയ്തിട്ട് പതിനായിരം കണക്കിന് മോശം കാര്യം ചെയ്യുമ്പോൾ
എൻ്റെ പൊന്ന് അതിലെണ്ണ ഊക്കിയതാണോ കാര്യമായിട്ടോ പറഞ്ഞാണോ എന്ന് എനിക്കറിയത്തില്ല. സാനിറ്റൈസ് അല്ല, സാനിറ്റൈസ്, സാനിറ്റൈസേഷൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുക്കൻ നിങ്ങളെ തിരിച്ചു ഊക്കത്തില്ലേ? സാനിറ്റൈസ്. ഇനി നിങ്ങൾ പുള്ളിക്കാരനെ ഊക്കിയതാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നിരുന്നാലും ആ തെറ്റൊന്ന് തിരുത്തി തരുന്നു. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ athul vlogs ഇതിൽ ആദ്യമേ പറയുന്നുണ്ട്, നീ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ആരും ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നേ കാര്യമില്ലെന്ന്. താങ്കൾ ചെയ്യുന്ന നല്ല കാര്യത്തിനെ പുള്ളിക്കാരൻ അംഗീകരിക്കുന്നുണ്ട്. രണ്ട്, ആ കുട്ടികളെ അല്ല athul vlogs പറഞ്ഞിരിക്കുന്ന പ്രിയ സുഹൃത്തെ, നിങ്ങളെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാണ്. നിങ്ങൾ കേട്ട ഉടനെ ട്രിഗറായി വന്ന് വീഡിയോ ചെയ്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്, ഇന്ന് ആ കുട്ടികളെ കൊണ്ട് നീ നല്ലത് ചെയ്യിച്ചു, നാളെ നീ അവരെ സാനിറ്റൈസ് ചെയ്യിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ സാനിറ്റൈസ് ചെയ്യണം ഇവിടെ സാനിറ്റൈസ് ചെയ്യിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിക്കുമെന്ന് താങ്കളെയാണ് പറഞ്ഞിരിക്കുന്നത്. സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒരു മൂന്ന് സ്ത്രീകൾ ഒരു റോസ് റോഡ് സൈഡിൽ നിൽക്കുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞത് സങ്കല്പിച്ചോണേ. അപ്പോൾ ഒരു ഇച്ചിരി കള്ളൊക്കെ കുടിച്ചൊരു ചെറുക്കൻ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചെറുക്കനോട് പറയുന്നു, എടാ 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 വൃത്തിട്ടോനെടാ, ആ പിള്ളേരുടെ അടുത്തോട്ടൊന്നും പോകലടാ, നല്ല പിള്ളേരാടാ, അവരെ നശിപ്പിക്കരുതടാ എന്ന് നമ്മൾ പറയുന്നു. ഓക്കെ, പെൺകുട്ടികളോ ആൺകുട്ടികളോ എന്നീ പേര് നിൽക്കുന്നു, നമ്മളിങ്ങനെ പറയുന്നു അവരെ നശിപ്പിക്കലടാ എടാ പോടാന്ന് പറയുന്നു. നമ്മൾ പറയുന്ന ഈ പയ്യനെയാണ്, അല്ലാതെ അവിടെ നിൽക്കുന്ന പെൺകുട്ടികളോ അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുകളോ അല്ല. പ്രശ്നം ഇത് മനസ്സിലാക്കുക, താങ്കളെയാണ് ഇദ്ദേഹം പറഞ്ഞത്, ആ കുട്ടികളെയല്ല പറഞ്ഞത്. കുട്ടികൾ ചെയ്ത സാധനങ്ങളെ അദ്ദേഹവും നമ്മളും എല്ലാം അംഗീകരിക്കുന്നു. പക്ഷേ athul vlogsൻ്റെ ഭാഷ ഒരിച്ചിരി കടുപ്പമാണ്. അത് പുള്ളിക്കാരൻ തന്നെ അംഗീകരിച്ചിരുന്ന സാധനമാണ്, പുള്ളിക്കാരനെ തിരുത്താന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം അത്യാവശ്യം സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് താങ്കളെയാണ് പറഞ്ഞിരിക്കുന്നത്, കുട്ടികളല്ല. താങ്കൾ പെട്ടെന്ന് അത് കേട്ട് ഒഫൻഡഡായി അതിലെന്നെക്കുറിച്ച് അഞ്ച് വീഡിയോ ചെയ്തു ഒഫൻഡ് ഇതിൽ റിയാക്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി നമുക്ക് പ്രശ്നേഷൻ്റെ ട്രിഗറിങ് മെക്കാനിസത്തെക്കുറിച്ച് ഒന്ന് കേട്ടു നോക്കാം. ഈ ട്രിഗറിങ് മെക്കാനിസം എങ്ങനെ വർക്ക് ചെയ്യുന്നെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാ കേട്ടോ.
കട്ട ഹേറ്റേഴ്സ്, ഇത് രണ്ടിലേതിലും ഉണ്ടാവണം എന്നുള്ളതായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യം. കട്ട ഫാൻസ് ഒന്നും ഉണ്ടാവാനായിട്ട് ഞാൻ വലിയ സംഭവമൊന്നുമില്ല. സോ കട്ട ഹേറ്റേഴ്സ് ഒരു സൈഡിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ ഒന്ന് ഒന്ന് ട്രിഗറിങ് ഫാക്ടേഴ്സും കൂടെ ഒന്ന് കൂട്ടിക്കലർത്തി വീഡിയോ ഡിസൈൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഏത് വീഡിയോ ഇവർ കൊണ്ടുപോയിക്കോളും എന്നുള്ളതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഈ ഒരു ട്രിഗറിങ് മെക്കാനിസം എൻ്റെ കയ്യിലുള്ളിടത്തോളം നാൾ ഞാൻ ഭയങ്കര പവർഫുൾ ആയിരിക്കും. എനിക്ക് പറയാനുള്ള കാര്യം ഒരു വലിയ കമ്മ്യൂണിറ്റിയോട് share ചെയ്യാനുള്ള ഒരു പവറാണ് ഈ പറഞ്ഞ ട്രിഗറിങ് മെക്കാനിസം. അത് എല്ലാവരെയും കൂടെ യൂസ് ചെയ്യുന്ന രീതിയിലല്ല കേട്ടോ ഞാൻ പറയുന്നതും ചെയ്യുന്നതൊന്നും.
Powerful people come from powerful places. ശേ, തെറ്റുവാണല്ലോ. പിന്നെ എന്തിനാണ് ചേട്ടാ ഈ കിടന്ന് മെഴുകുന്നത്? ചേട്ടൻ ആ ഒരു സാമാനം ചെയ്ത് ആ ചേട്ടൻ്റെ ട്രിഗറിങ് മെക്കാനിസം വെച്ചിട്ട് ഇവരെല്ലാം അത് ട്രിഗറായി ഇവർ ചെയ്യുന്നു. പിന്നെ എന്തിനാ ഈ റിപ്ലൈ എന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് മെഴുകാൻ നിൽക്കുന്നത്? എനിക്കത് മനസ്സിലായില്ല. ഏതായാലും നിങ്ങൾ നല്ലോണം ട്രിഗർ ആയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ സീക്രട്ട് ഏജൻ്റ് ആയാലും helen of Sparta ആയാലും athul vlogs ആയാലും നിങ്ങൾ നല്ല ട്രിഗർ ആയെന്ന് എനിക്ക് മനസ്സിലായി. നമ്മളെ എല്ലാവരെയും കൂടെ റിപ്ലൈ പറയാൻ പറ്റാത്തതുകൊണ്ട് മുൻനിരയിൽ നിൽക്കുന്ന കുറച്ച് ആളുകൾ എടുത്തിട്ട് അങ്ങോട്ടങ്ങ് ചാമ്പുന്നു. അതിലും കൂടെ ഒരു നെഗറ്റീവ് റീച്ചൊക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. എൻ്റെ അറിവ് പ്രകാരം athul vlogs ഇതിന് റിപ്ലൈ ഇടും. തിരിച്ച് നിങ്ങൾ അറിഞ്ഞ പറഞ്ഞ പുച്ഛിച്ച് athul vlogs reply ഇടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് കണ്ടറിയാം. ഇനി ഈ പുള്ളിക്കാരൻ്റെ ഒരു വോയിസ് കൂടെ കേട്ടിട്ട് നമുക്ക് ഈ പരിപാടി ക്ലോസ് ചെയ്യാം.
കുട്ടികളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രീതിയിൽ അവരെയും കൂടെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ വന്ന ആദ്യത്തെ കണ്ടന്റ് ആയിട്ടാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് ആദ്യമേ ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്.
ഇവൻ പ്രശ്നേഷല്ലേ, ഇവൻ കൊണേഷാണ്. ഇവൻ ഇപ്പോൾ ഈ പിള്ളേരെ കൊണ്ട് ചെയ്യുന്ന നല്ല കാര്യമാണ്. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പിള്ളേരെ പഠിപ്പിക്കും, മൊബൈൽ സാനിറ്റൈസ് ചെയ്യണം, നിക്കർ സാനിറ്റൈസ് ചെയ്യണം, തൂറിയിട്ട് ചന്തി സാനിറ്റൈസ് ചെയ്യണം എന്നുള്ള സാധനം ഇവൻ പഠിപ്പിച്ചെടുക്കും.
സാനിറ്റൈസ് അല്ല, സാനിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണെന്നുള്ളത് വിദ്യാഭ്യാസമുള്ളവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ കുട്ടികളുടെ വിഷ്വൽ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, കാരണം അത് തെറ്റാണ്. ഇപ്പൊ ഇങ്ങനൊരു വ്യൂസിന് വേണ്ടി പൈസയ്ക്ക് വേണ്ടി കാണിച്ച പരിപാടി എന്നെ കുറ്റം പറഞ്ഞ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ കുട്ടികളെ പ്രത്യേകിച്ച് ഒരു ക്ലീനപ്പിനകത്ത് എഫേർട്ട് ഇട്ട് അവർ അവധി ദിവസം എന്ന് പറയുന്ന വലിയൊരു സമ്പാദ്യം കളഞ്ഞിട്ട് നമ്മളിവിടെ വന്നതിന് അവരെയും കൂടെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന തന്നെ പരിപാടിയാണ്.
പിന്നെ അതുങ്ങൾ ഓടി. അത് തെറ്റ് തന്നെയാണ്. ഈ കൊച്ചു പിള്ളേർ നല്ല കാര്യം ചെയ്യുമ്പോൾ അത് നല്ലതാണെന്നല്ലേ പറയേണ്ടത്? അതിന് പകരം അതുങ്ങളെ ഇപ്പോഴേ അടിച്ചമർത്തുവാണ് ചെയ്യുന്നത്. അവൻ നല്ല കാര്യം ചെയ്തപ്പോൾ അവനെ എല്ലാവരും കൂടെ എന്തായാലും അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ സാനിറ്റൈസർ, അവൻ അവന്റെ പൈസയ്ക്ക് മേടിച്ച് സാനിറ്റൈസർ എവിടെയാണ് അടിക്കണമെന്ന് വെച്ചാൽ അവൻ അടിക്കുന്നു, അല്ലാതെ മറ്റൊരാളുടെ അത് എടുത്തോണ്ടല്ലേ പോകുന്നത്. പിന്നെ അവനെ എത്ര കുറ്റം പറയാൻ എന്തുവാ?
എൻ്റെ പൊന്നളിയ, നിങ്ങളെ പറഞ്ഞൊരു സാധനത്തിന് നിങ്ങൾ വന്നിരുന്ന് മറുപടി പറയാം. നിങ്ങൾ എന്തിനാ വെറുതെ നിങ്ങളെ അമ്മയെ പിടിച്ച് അതിനകത്തിട്ടെ? അപ്പോൾ അവർ റിപ്ലൈ പറയുമ്പോൾ നിങ്ങളുടെ അമ്മയെ വെച്ച് റിപ്ലൈ പറയും റിപ്ലൈ പറയും എന്നിട്ട് എൻ്റെ കുടുംബത്തെ നിങ്ങൾ എന്തിന് ഇതിനകത്ത് വലിച്ചളച്ചു എന്ന് പറയുന്ന കാര്യമില്ല. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് റിപ്ലൈ പറയാനുള്ള ധൈര്യമില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് മറുപടി പറയാനുള്ള കെൽപ്പില്ലേ? എന്തിനാണ് അമ്മ ഇതിനകത്ത് വലിച്ചിട്ടേക്കുന്നത്? പിന്നെ ഈ കുട്ടികളെ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. കുട്ടികൾ ചെയ്ത നല്ല കാര്യമാണ്. നിങ്ങളുടെ ഈ ക്ലീനപ്പും ക്ലീനിങ്ങും പരിപാടികളും നല്ലതാണ്. നിങ്ങൾ ഈ പറയുന്ന സാധനത്തിലുള്ള പ്രശ്നങ്ങളെയാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങളത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോന്നൊക്കെ നമുക്ക് നല്ലോണം മനസ്സിലായി. നിങ്ങൾ ഈ ട്രിഗറിങ് മെക്കാനിസം നല്ലോണം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ athul vlogs-ഉം സീക്രട്ട് ഏജൻറ്റും എല്ലാവരും എടുത്ത ട്രിഗറിങ് മെക്കാനിസം നിങ്ങളെ നല്ലോണം ട്രിഗറാക്കിയെന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ വീഡിയോ എന്തെങ്കിലുമൊക്കെ ട്രിഗർ ആകട്ടെ. അപ്പോൾ എനിക്കെതിരെ നിങ്ങൾ തിരിച്ചും ട്രിഗർ ചെയ്യും. അപ്പോൾ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഉണ്ടാവും. അങ്ങനെ പ്രശ്നത്തിൽ പ്രശ്നേഷിൻ്റെ പ്രശ്നത്തിൽപ്പെട്ട് ഞാനൊരു പ്രശ്നക്കാരനായി മാറി. നമ്മൾ രണ്ട് പ്രശ്നത്തിൽ ഉൾപ്പെട്ട് ഞാനും ഒന്ന് വൈറലാവും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രശ്നം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.